പ്രാർത്ഥന, പ്രാർത്ഥന, പ്രാർത്ഥന എന്ന് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥനയായി തീർന്നൊരു അമ്മയുടെ വാക്കുകളാണിത്. ഇതെൻ്റെ വാക്കുകളല്ല, എൻ്റെ ഒരു വാക്കുപോലും ഇതിൽ വരരുതേ എന്നാ ഞാൻ ആഗ്രഹിക്കുന്നേ. അമ്മ പറയുന്നു, മക്കളെ പ്രാർത്ഥിക്കേ, മക്കളെ പ്രാർത്ഥിക്കേ. പ്രാർത്ഥിക്കുമ്പോൾ അർത്ഥനകൾ സ്വീകരിക്കാൻ നോക്കിയിരിക്കുന്ന തമ്പുരാൻ്റെ ഉള്ളം തുറന്ന് ലോകത്തിലേക്ക് വർഷിക്കപ്പെടുന്ന സ്നേഹത്തിൻ്റെയും കരുണയുടെയും അഭിഷേകത്തിൻ്റെയും ഉറവയുടെ ആധിക്യം എന്താണെന്ന്, കൃപ എന്താണെന്നറിഞ്ഞ കൃപ നിറഞ്ഞ അമ്മ നമ്മളോട് വീണ്ടും വീണ്ടും പറയുന്നു, മക്കളെ പ്രാർത്ഥിക്കേ, പ്രാർത്ഥിക്കേ, അർപ്പിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കേ. അമ്മയ്ക്ക് എന്തൊരു ഇഷ്ടമാണെന്നോ വൈദികരെയും സിസ്റ്റേഴ്സിനെയും. അവർ വൈദിക ജീവിതത്തിലേക്കും സമർപ്പണ ജീവിതത്തിലേക്കും ആദ്യമായി കാലെടുത്ത് വെച്ച നിമിഷത്തിലെ സ്വർഗത്തിലെ സന്തോഷം അമ്മ പലപ്പോഴും മനസ്സിലാക്കി തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, കാലിടറുമ്പോഴുള്ള സ്വർഗത്തിലെ ദുഃഖവും മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് പറയുക, സാത്താന്റെ വെല്ലുവിളിയെക്കുറിച്ച് അമ്മ പറഞ്ഞില്ലേ, ഈശോട് സാത്താൻ വെല്ലുവിളിച്ചിരിക്കുന്നു, നിനക്ക് അർപ്പിതരായിരിക്കുന്നവരെ ആദ്യം വലയിൽ വീഴ്ത്തിയാൽ സാധാരണ മക്കളെ വീഴ്ത്താൻ എളുപ്പമാണെന്ന് അവൻ തുറന്നു പറഞ്ഞിരിക്കുക. അവൻ തുറന്നു പറഞ്ഞാലും ഇല്ലെങ്കിലും ഈശോയുടെ മക്കൾ വീഴാൻ അമ്മ ആഗ്രഹിക്കുന്നില്ല, ഈശോ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് കരുത്തേകേണ്ടത് പ്രാർത്ഥനയാണ്. അമ്മ ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എന്ന വണ്ണം പറഞ്ഞു തന്നൊരു കാര്യമുണ്ട്. സാത്താനെതിരെ പടപൊരുതുക പരിശുദ്ധ അമ്മ ഈ ലോകത്തായിരിക്കുമ്പോൾ തന്നെ അമ്മയ്ക്ക് കരുത്തേകുന്നു വ്രതം സ്വീകരിച്ചുകൊണ്ട്. കന്യാവ്രതം, അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യം, ഈ വ്രതങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് വൈദികരും സിസ്റ്റേഴ്സും സമർപ്പണ ജീവിതത്തിൻ്റെ ആവൃത്തിയിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാനുള്ള ആഗ്രഹവും വിളിച്ചവനോട് വിശ്വസ്തത പുലർത്താനുള്ള അവരുടെ സമർപ്പണവും കണ്ട് അമ്മ അവരെയൊക്കെ ചേർത്ത് പിടിച്ചിട്ട് അവരൊക്കെ അമ്മയോടുകൂടെ മുൻനിരയിൽ നിന്ന് ഈ ലോകത്തെ കീഴ്പ്പെടുത്തുന്ന പാപത്തെ ലോകത്തിലേക്ക് കൊണ്ടുവരുന്ന പിശാച്ചിനെ അടിച്ചമർത്താൻ നിരന്തരം അക്ഷീണം രാത്രിയും പകലും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഒരു പ്രാവശ്യം പരിശുദ്ധ അമ്മ കാണിച്ചു തന്നു. ആ മുൻനിരയിൽ നിൽക്കുന്നവരുടെ പുറകിൽ നമ്മളൊക്കെയുണ്ട്. സ്വർഗം ലഭിക്കാനുള്ള ആഗ്രഹത്തിലാണ് നമ്മളൊക്കെ ഈ ലോകത്ത് യുദ്ധം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. എന്നാൽ പാപത്തിൻ്റെ വശീകരണങ്ങൾ മിന്നാമിനുങ്ങ് വെട്ടങ്ങളായിട്ട്, ശാരീരിക സുഖമായിട്ട്, സുഖലോലുപതയായിട്ട്, വിശ്രമമായിട്ട്, അലസതയായിട്ട്, നേരം പോക്കായിട്ടൊക്കെ മാധ്യമങ്ങളിലൂടെ അല്ലാതെയൊക്കെ കടന്നു വരുന്നതിൻ്റെ മുൻപിൽ കണ്ണുടക്കി കണ്ണുടക്കി കഴിഞ്ഞപ്പോൾ മനസ്സുടക്കി, മനസ്സുടക്കി കഴിഞ്ഞപ്പോൾ ജീവിതമുടക്കി. ഉടക്കിയ ജീവിതത്തിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ വരുമ്പോൾ പിശാച്ച് പിടിമുറക്കുന്നു. മുൻനിരയിലുള്ള സമർപ്പണത്തിൻ്റെ പ്രിയപ്പെട്ട മക്കൾ, സമർപ്പിതരായ മക്കൾ വീഴുന്നത് കണ്ട് സാത്താൻ കൈയടിച്ച് സന്തോഷിക്കുമ്പോൾ ഭയവിഹുലരായി ദൈവജനം ഓടുകയാ. അടയ്ക്കപ്പെടുന്ന ദേവാലയങ്ങളും ഉണരാത്ത ദൈവമക്കളും സ്വർഗത്തിൻ്റെ വേദനയായി തീരുന്ന കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ പറയാ, മക്കളെ, സമർപ്പിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കേ. ഇത് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ബഹുമാനപ്പെട്ട അച്ഛ അല്ലെങ്കിൽ സിസ്റ്ററെ ഓർക്കരുതേ, നിങ്ങളെ കുറ്റം വിധിക്കുകയാണെന്നോ ഒന്നുമല്ല, നിങ്ങളാണ് ഞങ്ങളുടെ ശക്തി. സ്വർഗത്തെ ലോകത്തിലേക്ക് തുറക്കുന്ന താക്കോലാണ് വൈദികനെന്ന് പരിശുദ്ധ അമ്മ പഠിപ്പിച്ചപ്പോൾ മുതൽ കണ്ണുനീരോടെ ത്യാഗങ്ങൾ സഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹം വൈദികർക്ക് തുണയായിട്ടുണ്ട്. ലോകത്തിൻ്റെ മായാസുഖങ്ങളിൽ പെട്ടുപോകരുതേ എന്നുള്ളത് എൻ്റെ ആഗ്രഹം മാത്രമല്ല, പരിശുദ്ധ അമ്മയുടെ ആഗ്രഹമാണ്. വിളിച്ചവൻ വിശ്വസ്തനാണെങ്കിൽ വിളി കേട്ടവർ വിശ്വസ്തരായിരിക്കുമെന്ന് അമ്മ വിശ്വസിക്കുന്നു ഇന്നും. അതുകൊണ്ട് ആ പാവപ്പെട്ട മക്കളെ ഉണർത്തി പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക് മക്കളെ എന്ന് പറയുന്നത്. ഒരു വൈദികൻ, ആ വൈദികന്റെ ജീവിതം അൾത്താരയോട് ബന്ധിച്ചിട്ടിരിക്കുകയാണെങ്കിൽ, ഒരു സമർപ്പിത ആ മകളുടെ ജീവിതം ദിവ്യകാരുണ്യനാഥനോട് പ്രിയമണവാളനോട് ബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആ കുരുക്കഴിച്ചു മാറ്റാൻ, ആ ബന്ധിച്ച ചരടഴിച്ചു മാറ്റാൻ ആർക്കും സാധിക്കില്ല. എവിടെ പ്രാർത്ഥനയുടെ ജീവിതത്തിന് മന്ദത വന്നിട്ടുണ്ടോ അവിടെ സ്വർഗത്തിൻ്റെ കണ്ണിയുമായിട്ടൊരു അകൽച്ച വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മ പലപ്പോഴും പറഞ്ഞു തന്നിട്ടുള്ളത് വേറെ പല ശുശ്രൂഷകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കർമ്മജ്വരം ബാധിച്ച് മക്കൾ ഓടി നടക്കുന്നു, പ്രാർത്ഥിക്കാൻ മക്കളില്ലാതായിരിക്കുന്നു. ദൈവത്തിൻ്റെ ചൂടേൽക്കാൻ, ദിവ്യകാരുണ്യത്തിൻ്റെ ചൂടേറ്റ് ആ ചൂടിൽ നിന്നുള്ള അഗ്നിയുടെ ചൂട് ലോകത്തിന് കൊടുക്കാൻ ഒരു സമർപ്പിതയ്ക്കും ഒരു വൈദികനും ഒരു അൽമായനും സാധിച്ചില്ലെങ്കിൽ ചാരമല്ലേ ലോകം? എവിടെ ജീവനുണ്ട്? ജീവൻ തന്നവൻ്റെ സന്നിധിയിൽ നോക്കി, ജീവദാതാവിനെ നോക്കി നമുക്കുമായിരിക്കാം പ്രാർത്ഥനയോടെ. Praise the Lord. Ave Maria.